കുറ്റ്യാടിയുടെ മണ്ണിലേക്ക് കടന്നപ്പോൾ കുറ്റ്യാടി പട്ടണത്തിന്റെ പ്രവേശന കവാടത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഈ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ നേതാക്കന്മാരും ശ്രീ പാറക്കൽ അബ്ദുള്ള അടക്കമുള്ള യു ഡി എഫിന്റെ പ്രമുഖരായ മുഴുവൻ നേതാക്കന്മാരും ചേർന്നുകൊണ്ട് സ്വീകരിച്ചപ്പോഴും ആയിരങ്ങളാണ് ഇന്ന് തൊട്ടിൽപ്പാലത്ത് രാവിലെ തടിച്ചുകൂടിയത്. അവിടെ നിന്ന് സ്വീകരിച്ച് കുറ്റ്യാടി പട്ടണം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ജനസഞ്ചയത്തെ സാക്ഷി നിർത്തി പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഈ വേദിയിലേക്ക് കടന്നു വരുന്ന അഭിമാനകരമായ കാഴ്ചയാണ് ഇന്ന് നമുക്ക് കാണുവാൻ കഴിയുക. കേരളത്തിന്റെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ വി ഡി സതീശൻ, നിലപാടുകളുടെ രാജകുമാരനെന്ന് കേരള ജനത വിശേഷിപ്പിക്കുന്ന പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഈ ജാഥ നയിച്ചുകൊണ്ട് ഈ വേദിയിലേക്ക് കടന്നു വരുമ്പോൾ കേരള ജനത പ്രതീക്ഷയോടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുന്നേറ്റത്തെ ഉറ്റുനോക്കുകയാണ്. കേരളത്തിൽ ഒരു ഭരണമാറ്റം, ഇടത് മുന്നണിയുടെ ഭരണം, ഇടത് മുന്നണി നടത്തിയ പത്ത് വർഷത്തെ ദുർഭരണം കേരളത്തിൽ അവസാനിക്കണം. ഒരു പുതുയുഗം പിറക്കണം. ആ പുതുയുഗം ഐക്യജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് രൂപീകരിച്ചുകൊണ്ട് കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പുതിയ സർക്കാർ അധികാരത്തിൽ കൊണ്ടുവരണം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മുടെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നയിക്കുന്ന യാത്ര ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ വരവേൽക്കുവാൻ നിങ്ങൾ കാത്തു നിൽക്കുമ്പോൾ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്, എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, പ്രിയങ്കരനായ വി ഡി സതീശൻ നയിക്കുന്ന ഈ ഐക്യയാത്ര ഉജ്ജ്വല മുന്നേറ്റമായി മാറ്റുവാൻ അനുഗ്രഹിച്ച നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ്.
പ്രിയപ്പെട്ടവരെ, ഈ പുതിയ യാത്രയുടെ നായകൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ കടത്തനാടിന്റെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പുതിയ യാത്രയെ വരവേൽക്കുന്ന ഈ സ്വീകരണ സമ്മേളനത്തിൽ കുറെ നേതാക്കന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒന്ന് രണ്ട് നേതാക്കന്മാർ നിങ്ങളോട് ചുരുങ്ങിയ വാക്കുകൾ സംസാരിക്കും. ആദ്യമായി പ്രിയപ്പെട്ട രാഘവേട്ടനെ ക്ഷണിക്കുന്നു.
കേരളത്തിലെ ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടി ഫെബ്രുവരി ആറാം തീയതി കുമ്പളയിൽ നിന്ന് ആരംഭിച്ച ഈ മഹായാത്ര, ആ യാത്രക്ക് നേതൃത്വം നൽകുന്ന ജനാധിപത്യ കേരളത്തിൽ
മഹാസമുദ്രം കാണുമ്പോ കുറ്റ്യാടിയല്ല, കേരളം നമ്മൾ പിടിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ കേരളം വളരെ പ്രതീക്ഷയോടെയാണ് ഈ നവയുഗ യാത്രയെ കാണുന്നത്. എല്ലാവിധ ആശംസകളും.
പ്രിയപ്പെട്ട സദസ്സിലുള്ള പോരാളികളായ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മളൊരു പുതുയുഗത്തിന് തുടക്കം കുറിക്കുകയാണ്. പത്ത് വർഷക്കാലത്തെ പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് കേരളത്തിലൊരു പുതു യുഗത്തിന് തിരശീല ഉയരുകയാണ്. നമുക്കറിയാം, ഈ ഗവൺമെന്റ് അവർക്കെതിരായി നമ്മൾ അവതരിപ്പിച്ച കുറ്റപത്രം ജനങ്ങളുടെ മനസ്സാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യപ്പെടുകയാണ്. ഈ കേരളത്തെ അവർ തകർത്ത് തരിപ്പണമാക്കി.